കേരളത്തിലെ ബി ജെ പി എന്ന് പറയുന്ന ശക്തിയെ അല്ലെങ്കിൽ എൻ ഡി എ എന്ന് പറയുന്ന സംവിധാനത്തെ വിജയിപ്പിക്കുന്നതിന് VELLAPALLY NADESHANൻ്റെ പങ്ക് വളരെ വലുതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ബി ജെ പിക്ക് അനുഗുണമായ പ്രസ്താവനകൾ നടത്തുകയും ഇപ്പോൾ പുറത്തു നിന്ന് മുസ്ലിം പ്രീണനമാണ് ഈ റിസൾട്ട് ഇങ്ങനെ ഉണ്ടായി എന്ന് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനത്തിൻ്റെ മഹിമയെ തന്നെ നശിപ്പിക്കുന്നതാണ്. അദ്ദേഹം നവോത്ഥാന മുന്നണിയുടെ ചെയർമാൻ സ്ഥാനം രാജിവെച്ച് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയായി ഇരിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ഈ താൽക്കാലിക നിയമനങ്ങളുടെ പിതാവ് എന്ന് പറയുന്നത് പറയാൻ കഴിയുന്നത് ശ്രീ തോമസ് ഐസക്കിനാണ്. താൽക്കാലിക നിയമനക്കാരെ ഒരു വർഷം കഴിയുമ്പോൾ പിരിച്ചുവിടണമെന്നൊക്കെ നിയമമുണ്ടെങ്കിലും സർക്കാർ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിൽ എംപ്ലോയ്മെൻറ്റ് വഴി നടത്തണമെന്ന് ഓർഡറുള്ളപ്പോഴും ഇതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഈ രണ്ട് മേഖലകളിൽ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനകീയാസൂത്രണത്തിൻ്റെ മറവിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളാണ് നമ്മുടെ തൊഴിലില്ലാതാക്കുന്നത് എന്നുള്ളതാണ് വസ്തുത.
പാർലമെന്റ് ഇലക്ഷനിൽ സി പി എമ്മിന്റെ തോൽവി ന്യൂനപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം പ്രീണനം മൂലമാണെന്ന് വെള്ളാപ്പള്ളി. എന്നാൽ നവോത്ഥാന മൂല്യങ്ങൾക്ക് വേണ്ടി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ രൂപീകൃതമായ നവോത്ഥാന സമിതിയുടെ ചെയർമാനായി ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ മതവും ജാതിയുമൊക്കെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ നിലവാരമില്ലായ്മയാണെന്നും അദ്ദേഹം ഈ സ്ഥാനം രാജിവെച്ച് എസ് എൻ ഡി പിയുടെ മാത്രം നേതാവായി തുടരണമെന്നും K P M S general secretary P M Vinod. സർക്കാർ അടിസ്ഥാന വർഗത്തിനെ പറഞ്ഞു പറ്റുകയാണെന്നും സർക്കാർ നിയമനങ്ങൾ നടക്കുന്നില്ല എന്നും താൽക്കാലിക നിയമനങ്ങളുടെ തലതൊട്ടപ്പൻ തോമസ് ഐസക് ആണെന്നും PM VINOD ആരോപിക്കുന്നു. വെള്ളാപ്പള്ളിക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനമാണ് K P M S general secretary P M Vinod നടത്തിയിട്ടുള്ളത്. Posto news channel reporter Aditya K P M S general secretary P M വിനോദുമായി നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ.
ഈ പാർലമെന്റ് ഇലക്ഷന്റെ ഫലത്തെ കെ പി എം എസ് എങ്ങനെ നോക്കിക്കാണുന്നു?
ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് ഇപ്പോൾ നടന്ന തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യയിലാകമാനം ഒരു ആശ്വാസം ജനങ്ങളുടെ മുഖത്ത് കാണുന്നുണ്ട്. സന്തോഷകരമായ ഒരു പിരിമുറുക്കത്തിൽ നിന്ന് രക്ഷപ്പെട്ട തരത്തിലുള്ളൊരു സന്തോഷമാണ് കേരളത്തിലും ഇന്ത്യയിലും ജനങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ അവിടെ കേരളത്തിലെ റിസൾട്ടിനെ കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇലക്ഷന് ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു വിഭാഗം കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളാണ്. ആ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഭാഗം മുസ്ലിം വിഭാഗം. അത് കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ സംവര സംവരണ വിരുദ്ധരായ ആളുകളും മുന്നോക്ക സമുദായങ്ങളും ഈഴവ സമുദായങ്ങളും ക്രിസ്ത്യാനികളും മാത്രമാണ് കേരളത്തിൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ട സമുദായങ്ങൾ. അടിസ്ഥാന ജനവിഭാഗങ്ങളായ പട്ടികജാതി പട്ടിക വിഭാഗ പിന്നോക്ക വിഭാഗങ്ങളെക്കുറിച്ച് യാതൊരു ചർച്ചയും പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നില്ല. ആ വോട്ട് എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു ആശങ്കയും ഒരു മുന്നണികൾക്കും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ അല്പദൂഷ്യഫലം റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായി എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്ത് നൽകി നൽകിക്കൊണ്ടിരുന്ന അടിസ്ഥാന ജനവിഭാഗം അവരിൽ നിന്ന് വളരെയധികം അകന്നുപോയി എന്നുള്ള ഒരു വസ്തുതയാണ് തിരഞ്ഞെടുപ്പ് നമുക്ക് കാണാൻ കഴിയുന്നത് എല്ലാ പ്രദേശങ്ങളിലും. അത് ഈ ഗവൺമെൻറ് കുറേ കാലമായി പട്ടികജാതി പട്ടിക വിഭാഗങ്ങളോട് ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും സഹായിച്ച ജനവിഭാഗങ്ങളെ പൂർണ്ണമായി അകറ്റി നിർത്തിക്കൊണ്ട് കുറേ നാളുകളായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾക്ക് ഒരു പരിണിത ഫലമാണ് ഈ വിഭാഗങ്ങളെ പരിഗണിക്കാതെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നതിനുള്ള തിരിച്ചടിയായിരിക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. മറ്റ് കാലങ്ങളിലെ പോലെ ഒന്നും തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പട്ടികജാതി വിഭാഗങ്ങളുടെ വോട്ടുകൾ ലഭ്യമായിട്ടില്ല എന്ന് ഞാൻ കരുതുന്നു. പട്ടികജാതി വിഭാഗത്തിലെ വോട്ട് ഏറ്റവും കൂടുതൽ ലഭിക്കപ്പെട്ടത് യു ഡി എഫിനോ അല്ലെങ്കിൽ ബി ജെ പിക്കോ ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. മുന്നണികളുടെ അവഗണനയെ സഹിക്കാൻ വയ്യാതെ നിരവധി പട്ടികജാതി വിഭാഗങ്ങളിലെ നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഇപ്പോൾ ബി ജെ പിയിലേക്കോ സംഘപരിവാർ സംഘടനകളിലേക്കോ ആകൃഷ്ടരാകുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിലുണ്ട്. അതിന് വളം വെച്ച് കൊടുക്കുന്ന തരത്തിലാണ് ഗവൺമെൻറ് ദേവസ്വം ബോർഡ് വിഷയത്തിലടക്കം ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ജാതി തിരിഞ്ഞ് കണക്കാണ് മുഴുവൻ പേരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ വിജയമായി ചിത്രീകരിക്കുന്നു, ജനാധിപത്യ കക്ഷികളുടെ വിജയമായും ചിത്രീകരിക്കുന്നുണ്ട്. കേരളത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത തരത്തിൽ, ഒരിക്കലും സംഭവിക്കില്ലെന്ന് വിചാരിച്ചിരുന്ന തരത്തിൽ ഒരു സീറ്റ് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി നേടാൻ ഇടയാക്കിയതും ഗവൺമെൻറ്റിൻ്റെ ഈ ചെയ്തികളാണ്. ആ ചെയ്തികളാണ് ഇന്ന് കേരളത്തിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയമായ ഒരു അസ്ഥിരതയ്ക്ക് കാരണമായിട്ടുള്ളത്.
ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനെ കുറിച്ച് VELLAPALLY NADESHAN നടത്തിയ പ്രസ്താവനയെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
VELLAPALLY നടേശൻ്റെ ആ പ്രസ്താവന അദ്ദേഹം ആ സ്ഥാനത്തിരുന്ന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു പ്രസ്താവനയാണ്. നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയുടെ സംസ്ഥാന ചെയർമാനായിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ ജാതീയമായി ആളുകളെ വേർതിരിച്ച് നിർത്തി വർത്തമാനം പറയുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് കെ പി എം എസ് വിലയിരുത്തുന്നത്. ഈ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയിലെ അംഗമാണ് കെ പി എം എസും. പക്ഷേ ഞങ്ങളിപ്പോൾ കുറേ നാളായി അതുമായി സഹകരിക്കുന്നില്ല. കേരളത്തിൽ VELLAPALLY NADESHAN പറയുന്നത് പോലെ കേരള സർക്കാർ മുസ്ലിം ജനവിഭാഗത്തിനെ ആകർഷിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ അവരെ പ്രീണിപ്പിക്കുന്ന തരത്തിലോ ഒരു നരേറ്റീവ് സൃഷ്ടിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹിന്ദു വോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് മറുവശത്തേക്ക് പോയി എന്ന് പറയുന്ന വസ്തുതയിൽ അല്പം സത്യമുണ്ടെങ്കിലും ഞാനതിനെ വിലയിരുത്തുന്നത് കേരളത്തിലെ ബി ജെ പി എന്ന് പറയുന്ന ശക്തിയെ അല്ലെങ്കിൽ എൻ ഡി എ എന്ന് പറയുന്ന സംവിധാനത്തെ വിജയിപ്പിക്കുന്നതിന് VELLAPALLY നടേശൻ്റെ പങ്ക് വളരെ വലുതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കേരളത്തിൽ മുപ്പത്തിമൂന്ന് ശത മുപ്പത്തിരണ്ട് ശതമാനത്തോളം ഈഴവ സമുദായത്തിൻ്റെ വോട്ട് യഥാർത്ഥത്തിൽ ബി ജെ പിയിലേക്ക് പോയി എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഏറ്റവും ഉദാഹരണമായി ചിറയിൻകീഴും നമ്മുടെ ആറ്റിങ്ങിലും തൃശ്ശൂരുമൊക്കെ സംഭവിച്ചത്, ആലപ്പുഴയിലും സംഭവിച്ചത് നമുക്ക് ദൃഷ്ടാന്തമായ കാര്യമാണ്. ഈഴവ സമുദായത്തിൻ്റെ വോട്ട് വലിയ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിരുദ്ധമായി ചെയ്തിട്ടുണ്ട്. അത് ചെയ്യുന്നതിന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്തത് ശ്രീ VELLAPALLY നടേശനാണ്. ചിലപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് വോട്ടുകൾ ബി ജെ പിക്ക് നൽകാൻ കഴിയാതിരുന്ന ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കന്മാർ, അതിൻ്റെ കൺവീനർ അടക്കമുള്ള ആളുകൾ ബി ജെ പി നേതാക്കളുമായി നടത്തിയ ചർച്ചയുടെ ഒരു ഏജൻറ്റായി VELLAPALLY NADESHAN പ്രവർത്തിച്ചത് കൊണ്ടാണോ അദ്ദേഹത്തിൻ്റെ ആ കാലയളവിലുള്ള പ്രസ്താവനകൾ പരിശോധിക്കണം. ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ നടത്തിയിട്ടുള്ള പ്രസ്താവന ഉൾപ്പെടെ ബി ജെ പിക്ക് അനുഗുണമായ പ്രസ്താവനകൾ നടത്തുകയും ഈഴവ സമുദായത്തിനെ ആ രീതിയിലേക്ക് ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ പുറത്തു നിന്ന് മുസ്ലിം പ്രീണനമാണ് ഈ റിസൾട്ട് ഇങ്ങനെ ഉണ്ടായി എന്ന് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനത്തിൻ്റെ മഹിമയെ തന്നെ നശിപ്പിക്കുന്നതാണ്. അദ്ദേഹം നവോത്ഥാന മുന്നണിയുടെ ചെയർമാൻ സ്ഥാനം രാജിവെച്ച് S N D പിയുടെ ജനറൽ സെക്രട്ടറിയായി ഇരിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ചെയ്യേണ്ടത്. അദ്ദേഹത്തിന് കേരളത്തിലെ ഈ നവോത്ഥാന മൂല്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സംഘടനയുടെ ചെയർമാനായിരിക്കാനുള്ള യാതൊരു യോഗ്യതയും ഞാൻ കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ അദ്ദേഹം യഥാർത്ഥത്തിൽ S N D പിയിലേക്ക് മാത്രം ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. അതിൽ അദ്ദേഹം ഈ സൃഷ്ടിക്കുന്ന ഇത്തരം വർത്തമാനങ്ങൾ കേരള സമൂഹ പൊതുസമൂഹത്തിനിടയിൽ ആ സംഘടനയ്ക്ക് വലിയ അപമതിപ്പുണ്ടാക്കുന്നതാണ്, ആ സ്ഥാനത്തിനെ ചെറുതാക്കുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹം കൃത്യമായി നവോത്ഥാന മുന്നണിയുടെ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
രണ്ട് ഇടതുപക്ഷ സർക്കാരുകളുടെ ഭരണകാലത്ത് താൽക്കാലിക നിയമനങ്ങൾ വർദ്ധിക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
കേരളത്തിൽ സർക്കാർ ജീവനക്കാർ അഞ്ചേകാൽ ലക്ഷം എന്നാണ് വെപ്പെങ്കിലും സർക്കാരിൽ നിന്ന് ശമ്പളം പറ്റുന്ന പത്തര ലക്ഷത്തോളം ജീവനക്കാർ കേരളത്തിലുണ്ട്. ഈ അഞ്ചേകാൽ ലക്ഷത്തിന് പുറമേയുള്ള ആളുകളെ മുഴുവൻ താൽക്കാലിക നിയമനങ്ങളിലൂടെയാണ് കേരളത്തിൽ നിയമിച്ചിട്ടുള്ളത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. യഥാർത്ഥത്തിൽ ഈ താൽക്കാലിക നിയമനങ്ങളുടെ പിതാവ് എന്ന് പറയുന്നത് പറയാൻ കഴിയുന്നത് ശ്രീ തോമസ് ഐസക്കിനെയാണ്. അദ്ദേഹം കേരളത്തിൽ കൊണ്ടുവന്ന ജനകീയാസൂത്രണമെന്ന ഒരു പ്രക്രിയ തുടങ്ങിയത് മുതൽ തന്നെ ഈ നമ്മുടെ ജോലി കിട്ടാവുന്ന സ്ഥാപനങ്ങളെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ജോലി കിട്ടുന്നത് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും. ആരോഗ്യ മേഖലയിലെയും വിദ്യാഭ്യാസ മേഖലയിലെയും നിയമന ചുമതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകാനുള്ള തീരുമാനമാണ് ഈ താൽക്കാലിക നിയമനങ്ങളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇടയായിട്ടുള്ളത്. പ്രൈമറി സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരെയും പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ മുതൽ ജില്ലാ ആശുപത്രികൾ വരെയുള്ള സ്ഥാപനങ്ങളുടെ നിയന്ത്രണം ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളെ ഏൽപ്പിക്കുകയും അവിടെ നടക്കുന്ന ലാസ്റ്റ് ഗ്രേഡ് നിയമനങ്ങൾ മുതൽ അധ്യാപക നിയമനങ്ങൾ വരെ, നഴ്സിംഗ് നിയമനങ്ങൾ മുതൽ സ്വീപ്പർ നിയമനങ്ങൾ വരെയുള്ള എല്ലാ നിയമനങ്ങളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് പി ടി എകൾ, ജനകീയ സമിതികളൊക്കെ ചേർന്നാണ്. ഈ സ്ഥലങ്ങളിലൊന്നും തന്നെ പട്ടികജാതി വിഭാഗത്തിന് മതിയായ പ്രാതിനിധ്യം ലഭിക്കുന്നില്ല. സംവരണ സമുദായങ്ങൾക്ക് കൃത്യമായും അത് കിട്ടുന്നില്ല. നമ്മൾ മൊത്തത്തിൽ പരിശോധിച്ചാൽ ഒരു വർഷം ഏകദേശം പത്തിരുപത്തയ്യായിരം ജീവനക്കാരെ ഈ മേഖലയിൽ നിയമിക്കുന്നു. അതിൽ ആരോഗ്യ മേഖലയിൽ നിയമിക്കുന്ന ആളുകൾ തുടർച്ചയായി ഏഴ് എട്ട് കൊല്ലമായി തുടർച്ചയായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താൽക്കാലിക നിയമനക്കാരെ ഒരു വർഷം കഴിയുമ്പോൾ പിരിച്ചുവിടണമെന്നൊക്കെ നിയമമുണ്ടെങ്കിലും സർക്കാർ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിൽ എംപ്ലോയ്മെൻറ്റ് വഴി നടത്തണമെന്ന് ഓർഡറുള്ളപ്പോഴും ഇതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഈ രണ്ട് മേഖലകളിൽ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനകീയാസൂത്രണത്തിൻ്റെ മറവിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളാണ് നമ്മുടെ തൊഴിലില്ലാതാക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. രണ്ടാമതായി കുടുംബശ്രീകളിപ്പോൾ പ്രവർത്തനം ആരംഭിച്ചു. ഈ കുടുംബശ്രീ യൂണിറ്റുകൾ വഴി ഇപ്പോൾ നിയമനം നടത്തുക. കുടുംബശ്രീ യൂണിറ്റുകൾക്കൊന്നും സംസ്ഥാനത്ത് ഗവൺമെൻറ്റിലെ സർക്കാർ ജീവനക്കാരെ നിയമിക്കാൻ അവകാശമില്ലെന്നിരിക്കെ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലടക്കം എല്ലാ ജില്ലകളിലും ജില്ലാ കുടുംബശ്രീ മിഷനുകളുണ്ടാക്കി അതിൻ്റെ പേരിൽ നിയമനങ്ങൾ നടത്തുകയാണ്. സർക്കാർ സ്ഥാപനങ്ങളിൽ മറ്റ് സ്ഥാപനങ്ങളിലെല്ലാം തന്നെ കുടുംബശ്രീ യൂണിറ്റുകൾ വഴിയാണ് നിയമനം നടക്കുന്നത്. എല്ലാ മേഖലയിലും വരുന്ന തൊഴിലുകളെ റിക്രൂട്ട്മെൻറ്റ് ഏജൻറ്റുകൾ ഏജൻസികളെ വെച്ച് നടത്തിക്കൊണ്ട് ഔട്ട്സോഴ്സിങ് ചെയ്യുന്നൊരു നടപടിയും നടത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു സാമ്പത്തിക സംവരണവാദത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. മുഴുവൻ ആളുകളെയും എല്ലാവരെയും പാവങ്ങളെ നിയമിക്കുന്നു എന്നാണ് ഇവർ വ്യംഗ്യാർത്ഥത്തിലൂടെ പറയുന്നതെങ്കിലും ഒരു പ്രത്യേക ജനവിഭാഗത്തിനെ ഒഴിവാക്കിക്കൊണ്ട് കേരളത്തിലെ സമ്പന്ന സമുദായങ്ങളെയും ജാതി ശ്രേണിയിൽ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളെയും ഒക്കെ നിയമിക്കുന്ന തരത്തിലുള്ള ഒരു നിയമന രീതി കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് അവസാനിപ്പിച്ചുകൊണ്ട് മുഴുവൻ കേരളത്തിലെ നിയമനങ്ങളെയും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കണമെന്നാണ് കെ പി എം എസ് ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ ഈ പതിനെട്ടാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലൊരു സത്യാഗ്രഹ സമരം അതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് തുടർച്ചയായി വളരെ ശക്തമായ സമരപരിപാടികൾ ഈ താൽക്കാലിക നിയമനങ്ങൾക്കെതിരെ നിയമപരമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഒരു കൂട്ടായ്മയായ ആനുപാതിക പ്രാതിനിധ്യ പ്രക്ഷോഭ സമിതി ഈ അടുത്ത കാലത്തായി ഒരു സർക്കാരുമായി ബന്ധപ്പെട്ട് ഈ നിയമനങ്ങളെ സംബന്ധിച്ച ഒരു വിഷയത്തിൽ കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിട്ടുമുണ്ട്. നിയമപരമായും അല്ലാതെയും സംഘടിത ശക്തി ഉപയോഗിച്ചും ഇത്തരം നീക്കങ്ങളെ, ഗവൺമെൻറ് നീക്കങ്ങളെ ചെറുക്കാൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് കെ പി എം എസ് എന്നും മുന്നിലുണ്ടാകുമെന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. എയ്ഡഡ് മേഖലാ സംവരണവുമായി ബന്ധപ്പെട്ട് കെ പി എം എസ് വർഷങ്ങളായി സമരത്തിലാണ്. ഏറ്റവും അവസാനമായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾ ആരംഭിച്ച സമരം തുടർന്ന് ഇരുപത്തിരണ്ടിലും അനിശ്ചിതകാല സമരമായി സെക്രട്ടേറിയറ്റിനിടയിൽ നൂറ് ദിവസ സമരം നടത്തുകയുണ്ടായി. ആ അന്ന് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഗവൺമെൻറ്റിനോട് നിർദ്ദേശം വച്ചിരുന്നു, ദേവസ്വം ബോർഡിൻ്റെ എയ്ഡഡ് സ്ഥാപനങ്ങളിലെങ്കിലും ഈ സർക്കാർ ഇരിക്കുമ്പോൾ സംവരണം നടപ്പിലാക്കണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഡിമാൻഡ്. അന്ന് തത്വത്തിൽ ഗവൺമെൻറ് അത് അംഗീകരിച്ചതാണ്. ദേവസ്വം മന്ത്രി നമുക്ക് പരിശോധിക്കാമെന്ന് പറഞ്ഞതാണ്. നിയമസഭയിലും ദേവസ്വം മന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകൾ നടത്തിയിട്ടുള്ളതാണ്. തുടർന്ന് ഈ അടുത്ത കാലത്ത് ദേവസ്വം ബോർഡിൻ്റെ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ പട്ടികജാതിക്കാരുടെ സംവരണം, പട്ടികജാതിക്കാരുടെ മാത്രമല്ല കേരളത്തിലെ സംവരണ സമുദായങ്ങൾക്കെല്ലാം പി എസ് സി റൊട്ടേഷൻ അനുസരിച്ച് സംവരണം കൊടുത്തുകൊണ്ട് നിയമനം നടത്തണമെന്നൊരു ഉത്തരവ് സംസ്ഥാന ഗവൺമെൻറ് പുറപ്പെടുവിച്ചു. യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെൻറ് അത് കേരളത്തിലെ സംവരണ വിഭാഗങ്ങളെ പറ്റിക്കുകയായിരുന്നു. കേരളത്തിലെ ദേവസ്വം ബോർഡുകളെന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര ബോഡിയാണ്. ആ സ്വതന്ത്ര ബോഡിയുടെ മുകളിൽ ആകെ പ്രവർത്തിക്കുന്നത് ഹൈക്കോടതിയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിന് അങ്ങനെ ഉത്തരവുകളൊന്നും ദേവസ്വം ബോർഡിന് കൊടുത്തു നടപ്പിലാക്കാൻ കഴിയുന്നൊരു സാഹചര്യം നിലവിലില്ല. സാധാരണ ദേവസ്വം ബോർഡുകൾ തീരുമാനമെടുക്കുകയും അത് സർക്കാരിൻ്റെ അനുമതിയോടെ അപ്രൂവൽ ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങി നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സംഭവിച്ചത് മുന്നോക്ക വിഭാഗങ്ങൾക്ക് പത്ത് ശതമാനം സംവരണം കൊടുക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നതിന് മുന്നോടിയായി. അപ്പോൾ അവരെല്ലാവരും ദേവസ്വം ബോർഡ് യോഗം ചേർന്ന് മിനിറ്റിൽ രേഖപ്പെടുത്തി മുന്നോക്ക സമുദായത്തിലെ പാവപ്പെട്ടവർക്ക് പത്ത് ശതമാനം സംവരണം കൊടുക്കണം എന്ന് തീരുമാനമെടുത്ത് ഗവൺമെൻറ്റിനെ അറിയിക്കുകയും അതൊരു ഉത്തരവായി ഇറക്കുകയും ചെയ്തു. അതിന് ഹൈക്കോടതിയുടെ അംഗീകാരവും കിട്ടി, നടപടികൾ നടന്നു. പക്ഷേ പട്ടികജാതിക്കാരുടെയും സംവരണീയരുടെയും വിഷയത്തിൽ ഗവൺമെൻറ് ചെയ്തത് ഗവൺമെൻറ്റിന് അധികാരമില്ലാതിരുന്നിട്ടും ഗവൺമെൻറ് ഒരു ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ ഉത്തരവ് ബോധപൂർവം പുറപ്പെടുവിച്ച് അത് ഹൈക്കോടതിയിലൊക്കെ പോയി നിയമയുദ്ധം നടത്തി അത് പൊളിഞ്ഞു പോകുന്നതിനും അതൊരിക്കലും സംവരണം കിട്ടാതിരിക്കുന്നതിനും വേണ്ടിയുള്ള തട്ടിപ്പാണ് ദേവസ്വം വകുപ്പ് മന്ത്രിയും സർക്കാരും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ദേവസ്വം ബോർഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ പി എസ് സി റൊട്ടേഷൻ അനുസരിച്ച് സംവരണ സമുദായങ്ങൾക്ക് നൽകണമെന്ന് പറയുന്നൊരു ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് ഇത് ഈ ഡിമാൻഡ് ഗവൺമെൻറ് ദേവസ്വം ബോർഡുകളുടെ മുന്നിൽ വയ്ക്കുകയും ദേവസ്വം ബോർഡ് മീറ്റിംഗ് കൂടി, ആകെ രണ്ട് സ്ഥാപനങ്ങൾക്കാണ്, രണ്ട് ദേവസ്വം ബോർഡുകൾക്കാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലുള്ളത്. ആ രണ്ട് ദേവസ്വം ബോർഡുകളുടെയും യോഗ തീരുമാനമായി അത് അംഗീകരിച്ച് മിനിറ്റിൽ രേഖപ്പെടുത്തി ഗവൺമെൻറ്റിനോട് അറിയിക്കുകയും ഗവൺമെൻറ് അതിന് മുകളിൽ ഉത്തരവിറക്കി കൊടുക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ദേവസ്വം ബോർഡിലെ നിയമനങ്ങളിൽ ഇപ്പോൾ ഗവൺമെൻറ് പറഞ്ഞതുപോലെ സംവരണ സമുദായങ്ങൾക്കെല്ലാം ആ റൊട്ടേഷൻ അനുസരിച്ച് സംവരണം കിട്ടുന്നൊരു സ്ഥിതി ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഗവൺമെൻറ് സംവരണം നമുക്ക് തന്നു എന്ന് ആളുകളോട് ബോധ്യപ്പെടുത്തുകയും എന്നാൽ സംവരണം നൽകാതിരിക്കാനുള്ള കുറുക്ക് വഴിയാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. ഇത് കേരളത്തിലെ സംവരണ വിഭാഗങ്ങളെ ഗവൺമെൻറ് പറ്റിച്ചതാണ്. ഇത് കുറേ നാളുകളായി ഗവൺമെൻറ്റിൻ്റെ എല്ലാ നടപടികളും ഇങ്ങനെയാണ്. മുന്നോക്ക സമുദായങ്ങളുടെ വിഷയങ്ങൾ വരുമ്പോൾ അത് ഡയറക്റ്റായി നിയമപരമായി കാര്യങ്ങൾ ചെയ്യുകയും പിന്നോക്ക സമുദായങ്ങളുടെ കാര്യങ്ങളിൽ വരുമ്പോൾ ഗവൺമെൻറ് ഇതുപോലുള്ള കുരുക്കുകളുണ്ടാക്കി അതിനെ വൈകിപ്പിക്കുവാനോ ഇല്ലാതാക്കുവാനോ ശ്രമിക്കുന്ന തരത്തിലാണ് ഗവൺമെൻറ്റിൻ്റെ ഉപദേശികളായിരിക്കുന്ന ആളുകൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കാരണം കേരളത്തിലെ ഭരണത്തിൽ സവർണ ലോബിക്ക് ഉണ്ടായിട്ടുള്ള സ്വാധീനമാണ്. ആ സ്വാധീനം കേരളത്തിലെ ഭരണമേഖലയിൽ മുഴുവനുമായി ഗവൺമെൻറ് നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളിലും വന്ന് നിഴലിച്ച് കാണുന്നു.
അടിസ്ഥാന ജനവിഭാഗങ്ങളെ പുറന്തള്ളുന്ന നടപടിക്രമങ്ങൾ ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യിക്കുന്നത് ഈ സംവര സംവരണ വിരുദ്ധരായ സവർണ ലോബി സെക്രട്ടേറിയറ്റിനുള്ളിൽ നിന്ന് കളിക്കുന്ന ഒരു കളിയാണ്. ആ കളി കേരളത്തിലെ പട്ടികജാതിക്കാർ ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് കെ പി എം എസിൻ്റെ വിലയിരുത്തൽ.